അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മറ്റൊരാളുടെ സ്നേഹം ലഭിക്കാനുള്ള ആത്മീയമായ 3 വഴികളെ കുറിച്ചാണ്. ഒരുപാട് സഹോദരിമാര് പറയാണ്ട്, ഉസ്താദെ, എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, എന്റെ ഭർത്താവിനോട് എനിക്ക് അതിയായ സ്നേഹമുണ്ട്, ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും എന്ത് സൗകര്യം ചെയ്തു കൊടുത്താലും എന്റെ ഭർത്താവ് എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല എന്ന് പല സഹോദരിമാരും കംപ്ലൈന്റ് പറയാറുണ്ട്. അതുപോലെ തന്നെ പല ഭർത്താക്കന്മാരും കംപ്ലൈന്റ് പറയാറുണ്ട്, എന്റെ ഭാര്യക്കും മക്കൾക്കും ഞാൻ എല്ലാം ചെയ്തു കൊടുക്കുന്നു ഉസ്താദെ, പറയുന്നതൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, നല്ല വീട് നിർമ്മിച്ചു കൊടുത്തു, വാഹന സൗകര്യമുണ്ട്, നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാറുണ്ട്, എല്ലാം ഞാൻ ചെയ്തു കൊടുത്താലും എന്റെ ഭാര്യ മക്കൾ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കംപ്ലൈന്റ് പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. അതുപോലെ മക്കളെ കുറിച്ച് കംപ്ലൈന്റ് പറയുന്ന മാതാപിതാക്കളുണ്ട്. കരഞ്ഞുകൊണ്ട് സങ്കടം പറയുന്ന എത്രയെത്ര മാതാപിതാക്കളാണ്. മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, ബൈക്ക് വാങ്ങിക്കൊടുത്തു, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സൗകര്യം ചെയ്തു കൊടുത്തു, വിവാഹം കഴിച്ചു കൊടുത്തു, അവരിപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല, ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല എന്ന് പറയുന്ന എത്രയെത്ര മാതാപിതാക്കളാണ്. അതാണ് ഈ വിഷയം ഞാൻ തെരഞ്ഞെടുക്കാനുള്ള കാരണം. മറ്റുള്ളവർ നമ്മളെ ആത്മീയമായ നിലക്ക് സ്നേഹിക്കാൻ നാം ചെയ്യേണ്ട ഒന്നാമത്തെ വഴി, വളരെ പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മുണ്ട്. ആ ഇസ്മ പതിവാക്കുക എന്നുള്ളതാണ്. ഏതാണ് ആ ഇസ്മ? യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ. ഈ ഇസ്മ നമ്മൾ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ ആര് നമ്മളെ വെറുത്താലും അവര് നമ്മളെ തിരിച്ച് സ്നേഹിക്കുകയാണ്. എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത്? 470 പ്രാവശ്യമാണ്. സ്നേഹിക്കുന്നവനെ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. മഹാന്മാർ അവരെ കിതാബുകൾ പറയുന്നുണ്ട്, മൻ അക്സറ മിൻ ദിക്രിഹി കാന മഹ്ബൂബൻ ഇൻദ സാഇരിൽ ഖൽഖി. ഒരാൾ യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ എന്ന ഇസ്മ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, ധാരാളം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ അവനോട് സ്നേഹം ഉണ്ടാകും. മറ്റുള്ള ആളുകൾ അവനെ സ്നേഹിക്കും. അത് നാട്ടുകാരാവാം, അത് വീട്ടുകാരാകാം, അവന്റെ ഭാര്യയാകാം, അവന്റെ മക്കളാവാം, കുടുംബക്കാരാകാം, ആരുമാകാം. മറ്റുള്ള മനുഷ്യർ ആത്മീയമായി അവനെ സ്നേഹിക്കുമെന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. ഈ പറയുന്ന കാര്യം ആരും മറ്റൊരർത്ഥത്തിൽ ചിന്തിക്കണ്ട. പ്രേമിക്കുന്ന ആളുകളെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇസ്മാണ്, ഒരു വഴിയാണ് ഉസ്താദ് പറയുന്നത് എന്ന് ആരും ചിന്തിക്കണ്ട. ഇത് അതിനുള്ള വഴിയല്ല, ആത്മീയമായ നിലക്ക് സ്നേഹിക്കാനാണ്. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കാൻ, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കാൻ, മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കാൻ, മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കാൻ, ഇതിനുള്ള വഴിയാണ് നമ്മൾ പറയുന്നത്.
അപ്പൊ യാ വദൂദു യാ അല്ലാ എന്ന ഇസ്മ ധാരാളം ചൊല്ലുക. ഇത് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാൻ നാം ചെയ്യേണ്ടത് സൂറത്തുൽ ഇൻഷിറാഹ് പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്തുൽ ഇൻഷിറാഹ് കാണാതെ അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവുകയില്ല. സൂറത്തുൽ ഇൻഷിറാഹിന്റെ മറ്റൊരുപാട് മഹത്വങ്ങൾ നമ്മളെ മജ്ലിസിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് സൂറത്തുൽ ഇൻഷിറാഹ്? അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖല ലഹ്റക് വറഫഅനാ ലക ദിക്റക തുടങ്ങിയ സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. ഈ സൂറത്തുൽ ഇൻഷിറാഹ് നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലണം. 5 വക്ത നിസ്കാരങ്ങളിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം 17 പ്രാവശ്യം ചെല്ലുക. 17 പ്രാവശ്യം ചൊല്ലുന്ന സമയത്തും ആരാണോ നമ്മളെ സ്നേഹിക്കുന്നത്, ഭാര്യയാണെങ്കിൽ ഭാര്യനെ അങ്ങനെ മനസ്സിൽ കരുതുക. മാതാപിതാക്കളെ സ്നേഹമാണ് നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ മാതാപിതാക്കളെ മനസ്സിൽ കരുതുക. അതുപോലെ തന്നെ ഭർത്താവിന്റെ സ്നേഹമാണ് നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ ഭർത്താവിനെ അങ്ങനെ മനസ്സിൽ കരുതിയാൽ ഇൻഷാ അല്ലാഹ് അവർ നമ്മളെ സ്നേഹിക്കുകയും നമ്മൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുമെന്നുള്ളതാണ്. സൂറത്തുൽ ഇൻഷിറാഹ് ഓതിക്കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നുണ്ട്, സാല അൻഹുൽ ഹമ്മു വൽ ഗമ്മു വൽ ഫസഉ വർ റജ്ഫു. ഒരാൾ സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ ദിവസവും പാരായണം ചെയ്തു കഴിഞ്ഞാൽ, കണക്കില്ലാതെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ടെൻഷൻ മാറും, അവന്റെ വിഷമം മാറും, അവന്റെ സങ്കടം മാറും, അവന്റെ ഹൃദയത്തിലുള്ള ഭയം അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കുമത്രേ. ഇത് സൂറത്തുൽ ഇൻഷിറാഹിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മഹാന്മാർ അവരെ കിതാബുകൾ പഠിപ്പിച്ചതായി കാണാം. മൻ ഖറഅഹാ ദുബറ കുല്ലി സ്വലാത്തിൻ 40 മറത്തൻ സബ്അത അയ്യാമിൻ മുതവാലിയാത്. 7 ദിവസം തുടർച്ചയായി എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും 40 പ്രാവശ്യം ഒരാൾ സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കി കഴിഞ്ഞാൽ അഗ്നാഹുല്ലാഹു ബിലാ ശക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ വലിയ ധനാഢ്യനാക്കും, വലിയ മുതലാളിയാക്കും, വലിയ കോടീശ്വരനാക്കും, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും. എല്ലാ ആളുകളുടെയും പ്രശ്നം എന്താ? സാമ്പത്തികമായ അഭിവൃദ്ധിയാണ്. നമ്മളെ മജ്‌ലിസിന്റെ എല്ലാ ദിവസവും ചോട്ടിലെ അധിക ആളുകളും ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നത് സാമ്പത്തികമായ പ്രശ്നമാണ്, കടാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ്, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയതാണ്. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ് സാമ്പത്തികമായി. ഇൻഷാ അള്ളാഹ് സാമ്പത്തികമായ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരും. അതിനെന്ത് വേണം? എല്ലാ ദിവസവും തുടർച്ചയായി എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും 40 പ്രാവശ്യം സൂറത്തുൽ ഇൻഷിറാഹ് പാരായണം ചെയ്യുക. അള്ളാഹു പാരായണം ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ മറ്റൊരാളുടെ സ്നേഹം ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട മൂന്നാമത്തെ വഴി സൂറത്തുൽ ബഖറയിലെ 165-ാമത്തെ ആയത്ത് പതിവാക്കുക എന്നുള്ളതാണ്. സൂറത്തുൽ ബഖറയിലെ 165-ാമത്തെ ആയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്. ഈ ആയത്ത് നമ്മൾ സ്ഥിരമായി പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സ്നേഹിക്കും. നമ്മളെ ഭാര്യ സ്നേഹിക്കും, മക്കൾ സ്നേഹിക്കും, കുടുംബക്കാരെ സ്നേഹിക്കും, കൂട്ടുകാരെ സ്നേഹിക്കും, വല്യുമ്മ സ്നേഹിക്കും, വല്യുപ്പ സ്നേഹിക്കും. ആരൊക്കെ നമ്മളെ വെറുത്തിട്ടുണ്ടോ അവരൊക്കെ നമ്മളെ സ്നേഹിക്കുമെന്നുള്ളതാണ്. ഏതാണ് ആയത്ത്? ഞാൻ ഓതി കേൾപ്പിച്ചു തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب. ഇതിങ്ങനെ സ്ഥിരമായി പാരായണം ചെയ്യുക. നിസ്കാരങ്ങൾക്ക് ശേഷം, അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരങ്ങൾക്ക് ശേഷം, അതല്ലെങ്കിൽ നമ്മൾ ളുഹ നിസ്കരിക്കുമല്ലോ, ആ ളുഹ നിസ്കാരത്തിന് ശേഷമൊക്കെ ഈ ആയത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യാൻ മറ്റൊരാൾ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതി, ആ സങ്കടം അങ്ങോട്ട് തീർന്നു കിട്ടും. ഇത് പരിശുദ്ധ ഖുർആനാണ്. ഇത് ഓതുമ്പോ നമ്മുടെ മനസ്സിൽ എന്താണ് കരുതേണ്ടത്? എന്നെ എല്ലാവരും സ്നേഹിക്കണം, എന്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ഒരാളും വെറുക്കുന്ന സ്വഭാവം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഇതൊക്കെയാണ് ഈ ആയത്ത് ഓതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ഒരാളും വെറുക്കാത്ത രൂപത്തിലുള്ള നല്ല സ്വഭാവം നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നമായി കഴിയുന്ന എത്ര എത്ര ഭാര്യമാരും ഭർത്താക്കന്മാരുമാണ്. അള്ളാഹുവെ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഐക്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, മക്കൾക്ക് നല്ല സ്വഭാവം നൽകണേ അല്ലാ, മാതാപിതാക്കളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, നന്മ നൽകണേ അല്ലാ, എല്ലാവരുടെ കുടുംബത്തിലും നീ ഐക്യം നൽകണേ അല്ലാ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. എന്ത് ഉദ്ദേശം വെച്ചാണോ ഈ മജ്‌ലിസ് കണ്ടതെങ്കിൽ ആ ഉദ്ദേശങ്ങളെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, അവരുടെ കാര്യങ്ങളെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. സൂറത്തുൽ ഇൻഷിറാഹിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ സാമ്പത്തികമായ പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, ബുദ്ധിമോശം കൊണ്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ആ അത്തരം മുസീബത്തുകളെ തൊട്ട് അവരെ കാക്കണേ അല്ലാ, ആ ശർറിൽ നിന്ന് അവരെ കരകയറ്റണേ റബ്ബേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഉദ്ദേശിച്ച ജോലി കൊടുക്കണേ അല്ലാ, പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ ആളുകൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. കച്ചവടങ്ങളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, സൂറത്തുൽ ഇൻഷിറാഹിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കച്ചവടത്തിലൊക്കെ നല്ല ലാഭം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീ അകറ്റണേ അല്ലാ. എല്ലാത്തിലും നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ. നല്ല ആരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ തടസ്സങ്ങളും നീ അകറ്റണേ റഹ്മാനേ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم ارحم أمة سيدنا محمد صلى الله عليه وسلم بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.